Hello friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കാം. ഇന്ന് നോക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ എന്താണ് ലേറ്റ് നൈറ്റ്സ് തോട്ട്സ് ആണ് നോക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് രാത്രി കാലങ്ങളിൽ എന്താണ് ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ എടുക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ് വരുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള വ്യക്തികൾക്ക് കാണാം, ബ്രേക്കപ്പ് ആയിട്ടുള്ള സിറ്റുവേഷനുള്ള വ്യക്തികൾക്കും കാണാം. അവരുടെ വ്യക്തികൾ എന്താണ് നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗിൽ ഓഫർ ഉണ്ട്. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഫീ വരുന്നത്. വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇവിടെ കാർഡ്സ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിലോട്ട് മനസ്സിലോട്ട് കൊണ്ടുവരാം. കാരണം ഇത് ടാരോ റീഡിംഗ് ആണെങ്കിലും മാനിഫെസ്റ്റേഷൻ ഓട്ടോമാറ്റിക്കലി ആവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ മാനിഫെസ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാത്തവർ മാനിഫെസ്റ്റേഷൻ ചെയ്ത് തുടങ്ങുക. എക്സിനെ നിങ്ങളുടെ പാർട്ട്ണറിനെ തിരിച്ചു കൊണ്ടുവരാനാണ് ഞാൻ പറയുന്നത്. കാരണം വേറെ പൂജയും കാര്യങ്ങളൊന്നും ചെയ്യണ്ട, മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ ചെയ്താൽ മതി. റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജും ഉറപ്പാണ്. മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് അറിയാത്തവർക്കാണെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ. ചിലർക്ക് മാനിഫെസ്റ്റേഷൻ എന്താണെന്ന് പോലും അറിയില്ല. ഞാൻ റീഡിങ് എടുക്കുന്ന ടൈമിൽ പോലും എന്താണ് സംഭവം, ഓരോ ദിവസം ചില ദിവസത്തിൻ്റെ പ്രത്യേകതയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ മൂൺ എന്താ, അങ്ങനെ അറിയാത്തവരൊക്കെ ഉണ്ട്. നിങ്ങൾക്കൊരു റീഡിങ് കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവം അത് വിധിച്ചിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അത് ആ റീഡിങ് ആയാലും കാണാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്തൊരു കാര്യങ്ങളായാലും നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും എന്തായാലും നമുക്കിവിടെ എന്തായാലും നിങ്ങളുടെ പേഴ്സണിൻ്റെ എന്താണ് ലേറ്റ് നൈറ്റ്സ് തോട്ട്സ് ആണ് ഇവിടെ എടുക്കാൻ പോകുന്നത്. നല്ല രീതിയിൽ ചിന്തിക്കുക, പോസിറ്റീവ് ആവുക, നെഗറ്റീവ് ആവാണ്ടിരിക്കുക. ഓക്കെ, ഇവിടെ കാർഡ്സ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഓരോ കാർഡ്സിൻ്റെ മീനിങ് ആണ് ഞാൻ പറയാം. ഇവിടെ കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വേദനിച്ചിട്ടാണ് ഇരിക്കുന്നത്. രാത്രി കാലങ്ങളിൽ നിങ്ങളെക്കുറിച്ചിട്ട് തന്നെ ചിന്തിച്ച് വേദനിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം ആരോടും ഒന്നും പറയാൻ പറ്റുന്നില്ല, ചുറ്റും ആൾക്കാർ കാര്യങ്ങളില്ല, ആരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ വേദന അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പം മുന്നോട്ട് പോകുന്നത്. ആരും സപ്പോർട്ട് കാര്യത്തിനില്ലല്ലോ. അപ്പോൾ ഉള്ള ടൈമിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പേഴ്സൺ വില മനസ്സിലാക്കി അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഹാങ്ഡ് മാൻ്റെ അവസ്ഥയാണ്. രാത്രിയാണെങ്കിലും രാത്രി സമയത്താണെങ്കിലും ഈ ഒരു പേഴ്സണിൻ്റെ മനസ്സിൽ ടെൻഷനും കാര്യങ്ങളാണ് വരുന്നത്. നിങ്ങൾ മറന്നുള്ള രീതിയിലൊക്കെ ടെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല സന്തോഷത്തോടു കൂടിയല്ല ഇപ്പൊ കടന്നു പോകുന്നത്. ഡിപ്രഷൻ നല്ല രീതിയിലുണ്ട് നിങ്ങളുടെ പാർട്ട്ണറിന്. അത് പുറമേ ഈ പേഴ്സൺ ആരുടെ അടുത്തും കാണിക്കൊന്നുമില്ല. ഈ ഒരു പേഴ്സണിൻ്റെ ഫീലിങ്സ് കാര്യങ്ങൾ ഈ പേഴ്സൺ ഹൈഡ് ചെയ്ത് വെക്കുള്ളൂ. ആരുടെ അടുത്തും പുറമേ കാണിക്കില്ല. ഒരു അഭിപ്രായങ്ങളോ കാര്യങ്ങളായാലും ഈ ഒരു വ്യക്തി പറയൊന്നുമില്ല.
നോക്കാം, ഇവിടെ മജീഷ്യൻ എനർജിയാണ് വന്നിട്ടുള്ളത്. ഞാൻ റീഡിങ് എടുത്ത സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ടിങ്ങിൽ തന്നെ മജീഷ്യൻ കാർഡ് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു കാര്യം വേണമെങ്കിൽ ഒരു പേഴ്സണായിട്ട് മാരേജ് കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ റീകൺസിലേഷൻ കാര്യങ്ങളായിരിക്കാം. എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് നടത്തി തരും, യൂണിവേഴ്സ് നടത്തി തരും. പക്ഷെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ പരിശ്രമിക്കണം. പരിശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയം എന്തായാലും ഉറപ്പായിട്ടും ഇവിടെ ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ കാർഡാണ് ഇത് വന്നിട്ടുള്ളത്, യൂണിവേഴ്സിൻ്റെ സന്ദേശം. ഇത് കാണാണ്ട് നിങ്ങൾ പോവരുത്. നിങ്ങളുടെ അടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനിഫെസ്റ്റേഷൻ ചെയ്യാനാണ് പറയുന്നത് നല്ല രീതിയിൽ. തിരിച്ച് ഈ വ്യക്തി തന്നെ, യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും, ഉറപ്പ് തരികയാണ് നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ എന്താണ് ലേറ്റ് നൈറ്റ്സ് തോട്ട്സ് ആണ്. പേജ് ഓഫ് സോട്ട്സ് ആണ്. നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപോലെ നിലനിൽക്കുക, പലരുടെ അടുത്തും പല രീതിയിലാണ് നിൽക്കുക. നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന പോലെ ആയിരിക്കില്ല ഈ ഒരു പേഴ്സൺ വേറൊരു ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിൽക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലവരുടെ അടുത്ത് മുഖം തിരിച്ച് ഇരിക്കുക, നിങ്ങളുടെ അടുത്തായാലും ഇവ കണ്ടിട്ട് കാണാത്ത പോലെ രീതിയിലാണ് നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പം നിൽക്കുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ കോണ്ടാക്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരിക്കുക എന്നൊക്കെ അറിയാം. പക്ഷേ ഒരു കാണാത്തൊരു രീതിയിലാണ് നിങ്ങളുടെ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് വരുന്ന ഒരു എനർജി വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ കണ്ടിട്ട് അറിയാത്ത രീതിയിൽ നിൽക്കുക, ഒരു റിസ്ക് എടുക്കാനൊരു മടിച്ചിട്ട് നിൽക്കുക എന്നുള്ള രീതിയിൽ നിങ്ങളെ കുറച്ച് വിഷമിപ്പിച്ചിട്ട് ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഈ പേഴ്സണിൻ്റെ മനസ്സ് വളരെ അലിയണത് വളരെ കുറവാണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ എന്താണ് late night thoughts energy? Five of വാണ്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളെയും ഈ ഒരു പേഴ്സണും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാവുന്നുള്ള കാരണം തന്നെ നിങ്ങളുടെ രണ്ട് കൂട്ടരുടെയും തല്ലുപിടുത്തം കാര്യങ്ങളാണ്. എനിക്കിവിടെ അങ്ങനെ വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പരസ്പരം രണ്ട് പേരും തല്ലുപിടിച്ചിട്ടുണ്ട്, പരസ്പരം രണ്ട് കൂട്ടരും വിട്ടുകൊടുത്തിട്ടുണ്ടായില്ല. എനിക്കൊരു വരുന്ന ഒരു എനർജിയാണ്. കാരണം രണ്ട് കൂട്ടരും ഈക്വലായിട്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം ആ ഒരു പേഴ്സൺ തുടങ്ങി, അത് കഴിഞ്ഞിട്ട് നിങ്ങളും തുടങ്ങി. അപ്പോഴായിരുന്നു ഇച്ചിരി വഷളായിരുന്നേ. പിന്നീടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്താണ് ലേറ്റ് നൈറ്റ്സ് തോട്ട്സ് നമുക്ക് നോക്കാം. എയ്റ്റ് ഓഫ് വാണ്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ലൈഫിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് ഏഞ്ചൽ നമ്പേഴ്സിനൊക്കെ കാണുകയാണെങ്കിൽ അതൊരു ഭാഗ്യമാണ്. പിന്നെ ഒരു ബട്ടർഫ്ലൈസ് ഒക്കെ ഇല്ലേ, ഒരു നല്ലൊരു സൈനാണ്. പിന്നെ എന്നിട്ടാ പറയുക റെയിൻബോസ്, അതിനെ കാണുകയാണെങ്കിലും ഒരു ഭാഗ്യമാണ്. എയ്റ്റ് ഓഫ് വാണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഈ ഒരു പേഴ്സൻ്റെ കയ്യിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ വരും. കമ്മ്യൂണിക്കേഷൻ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളും പറയാം, രണ്ട് കൂട്ടരും ക്ലിയർ ആക്കാൻ നോക്കുക. രണ്ട് പേരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകളാണെങ്കിലും തുറന്ന് പറഞ്ഞ് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷനാണ് വരുന്നത്. അത് മാക്സിമം പ്രയോജനപ്പെടുത്തുക നിങ്ങൾ രണ്ട് കൂട്ടരും.
ഏ നിങ്ങളുടെ വിളിക്കണം ഈ പേഴ്സണ് രാത്രി കാലങ്ങളിൽ നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഒരു രാത്രി നിങ്ങളെ വിളിച്ചിരിക്കും. നിങ്ങൾക്ക് മെസ്സേജ് കാര്യങ്ങൾ ഈ പേഴ്സൺ ടെക്സ്റ്റ് ചെയ്തിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. മജീഷ്യൻ എനർജി യൂണിവേഴ്സൽ സപ്പോർട്ട് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ട്. നിങ്ങളെ നല്ല രീതിയിൽ യൂണിവേഴ്സ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് ലേറ്റ് നൈറ്റ്സ് തോട്ട്സ് നമുക്ക് നോക്കാം. കിങ് ഓഫ് പെന്റിക്കിളിൻ്റെ എനർജി കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കിങ്ങിൻ്റെ ഒരു എനർജി വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഉള്ളൊരു ഉണ്ടെന്നുള്ളൊരു ഭാവത്തിലാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഇരിപ്പ് കാര്യങ്ങൾ. ആ നിങ്ങൾ അങ്ങോട്ട് വരട്ടെ എന്ന് ചില നേരത്ത് നിങ്ങളുടെ പേഴ്സൺ അങ്ങോട്ട് തോന്നും രാത്രി മൈൻഡിൽ. കാരണം വെച്ചാൽ നിങ്ങളെന്താ വരാത്ത ഇങ്ങോട്ട്, അവൾ തന്നെ വരെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ള രീതിയിൽ. ഏ കാരണം നിങ്ങൾ എല്ലാ പ്രാവശ്യം അങ്ങോട്ട് പോയി ആയിരുന്നു ബെക്ക് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് ലേറ്റ് നൈറ്റ്സ് തോട്ട്സ് നമുക്ക് നോക്കാം. നയൻ ഓഫ് പെന്റിക്കിൾ എനർജിയാണ് വന്നിട്ടുള്ളത്. പെന്റിക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊരു പ്രതീക്ഷിക്കാത്തൊരു ലെവലിലായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് സ്പിരിച്വൽ സ്പിരിച്വലി കണക്റ്റ് ആണ് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കാര്യങ്ങൾ നല്ല രീതിയിൽ കിട്ടും. അങ്ങനെ വരുന്നൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് late nights thoughts? Five of swords ആണ്. ചിലവരുടെ റിലേഷൻഷിപ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ തോതിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാര്യങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. അതാലോചിച്ചിട്ടും നിങ്ങളുടെ പേഴ്സണ് കുറ്റബോധവും കാര്യങ്ങളുണ്ട്. He or she, ആ ഒരു വ്യക്തിക്ക് കുറ്റബോധവും കാര്യങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ തന്നെ കാരണം കൊണ്ടാണ് ആ പേഴ്സൻ്റെ ലൈഫിലോട്ട് തേർഡ് പേഴ്സൺ കൊണ്ടുവരുത്തിയെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് ഈ പേഴ്സൺ തന്നെ അതിനു വേണ്ടി പരിഹാരങ്ങൾ കാര്യങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. ജഡ്ജ്മെൻ്റ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു പേഴ്സൺ ഉണർന്നിരിക്കേണ്ട സമയത്ത് ഉണർന്നിരിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കുക തന്നെ ചെയ്യും. തേർഡ് പേഴ്സണുള്ള വ്യക്തികളുടെ റിലേഷൻഷിപ്പിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തണുത്തൊരു മട്ടിലാണ് എനിക്ക് വരുന്ന ഒരു എനർജി. ഒരു പയ്യുള്ള രീതിയിലായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് തേർഡ് പേഴ്സൺ ഒഴിഞ്ഞു പോവാം. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ എന്താണ് ലേറ്റ് നൈറ്റ്സ്? ഇപ്പം ഈ പേഴ്സൺ വിഷമിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം എന്ത് ചെയ്യണമെന്ന് അറിയില്ല, വടിയും കുത്തി നിൽക്കുകയാണ്. കാരണം ഭയങ്കര സങ്കടവും കാര്യങ്ങളുണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അതിന് ഈ പേഴ്സൺ തന്നെ എഫേർട്ട് എടുത്ത് വരെ തന്നെ. ഷെയ്ഡ്സ് തോട്ട്സ് നമുക്ക് നോക്കാം. ഇവിടെ വന്നിട്ടുള്ള കാർഡ് എന്ന് വെച്ചാൽ വേൾഡ് കാർഡാണ് വന്നിട്ടുള്ളത്. വേൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണ് ഏറ്റവും ഈ ലോകത്ത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമാണ്. നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സണ് വേണ്ടത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ്. ഈ ഒരു പേഴ്സണ് വേറൊരു വ്യക്തിയല്ല, നിങ്ങളെയാണ് ഏറ്റവും ഇഷ്ടം. അത് നിങ്ങൾ മനസ്സിലാക്കുമെന്നാണ് ഈ പേഴ്സൺ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ സ്നേഹം കാണാണ്ട് പോകരുതെന്നുള്ള രീതിയിൽ. കാരണം നിങ്ങൾ അവർ അത്രയും സ്നേഹ നല്ല രീതിയിൽ ഫിസിക്കൽ അട്രാക്ഷൻ രീതിയിലുണ്ട്. ഇവിടെ ഇപ്പോൾ റീയൂണിയൻ നടക്കുന്നൊരു സമയത്ത് വേണമെങ്കിൽ ചിലർ തമ്മിൽ ഫിസിക്കൽ അട്രാക്ഷൻ നടക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെയെന്ന് തീരുമാനിക്കാം. കാരണം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പാണ്. കാരണം എനിക്കിവിടെ വരുന്ന ഒരു എനർജി ഒരു ജസ്റ്റ് ഒരു മീറ്റ് കാര്യങ്ങൾ ചെയ്തിട്ട് നല്ല രീതിയിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ നല്ലത്. അതായത് ചിലർ നേരെ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാൻ ഇവിടെ ചാൻസ് കൂടുതലാണ്. എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും ചാൻസ് ഉണ്ട്. ഓക്കെ, ഇവിടെ ലാസ്റ്റ് എനർജി എനർജി നമുക്ക് നോക്കാം. ത്രീ ഓഫ് പെന്റിക്കിളാണ്. നിങ്ങളുടെ കാര്യങ്ങൾ സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റുള്ളവർ വഴിയൊക്കെ ഈ ഒരു പേഴ്സൺ ഷെയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നിങ്ങളെ കാണാൻ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി. നിങ്ങളുടെ പേഴ്സൺ എന്താണ് late night thoughts. Long distance റിലേഷൻഷിപ്പിന്റെ ചെറിയ തോതിലുള്ള ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. കാരണം അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും കാണാനൊന്നും പറ്റുന്നില്ല. ഏ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വേണമെങ്കിൽ വേറൊരു ഡിസ്ട്രിക്റ്റ് ആയിരിക്കാം, നിങ്ങൾ വേറെ ഡിസ്ട്രിക്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അബ്രോഡ് ആയിരിക്കാം. പക്ഷെ ഒരു സിക്സ് മന്ത് ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ തിരികെ വരുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട് ഇവിടെ. അല്ലെങ്കിൽ സിക്സ് മന്ത് ആയിരിക്കാം, സിക്സ് വീക്ക് ആയിരിക്കാം, സിക്സ് ഡേയ്സ് ഡേയ്സ് ആയിരിക്കാം. ഫുൾ എനർജിയാണ്. രണ്ട് കൂട്ടരുടെയും എടുത്തുചാട്ടം കുറയ്ക്കുക, അതാണ് ഏറ്റവും നല്ലത്. അതാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. കാരണം നിങ്ങൾ രണ്ട് കൂട്ടരും ഒരേപോലെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും എടുത്ത് ചാടിയത് കൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് ഇപ്പം ബ്രേക്ക് ആയിട്ടിരിക്കുന്നത്. പക്ഷേ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോവുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഇത്രയാണ് നിങ്ങളുടെ പേഴ്സണിന്റെ ലേറ്റ് നൈറ്റ്സ് തോട്ട്സ് കാര്യങ്ങൾ. നിങ്ങൾക്ക് റീഡിങ് റെസനേറ്റ് ആവുകയാണെങ്കിൽ കമ്മ്യൂണിറ്റി ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. Thank you.